സുഹൃത്തുക്കളെ, TV ടോക്കിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി ഹീത്രൂ വിമാനത്താവളം അടച്ചതോടെ ആകാശത്തും പെരുവഴിയിലും കുടുങ്ങിയത് പതിനായിരങ്ങൾ. ജോലി, ചികിത്സ, മരണാനന്തര കർമ്മങ്ങൾ, ഹോളിഡേ, ബിസിനസ് തുടങ്ങിയ ആവശ്യങ്ങൾക്കായി യാത്ര പുറപ്പെട്ടവരും പുറപ്പെടാനൊരുങ്ങിയവരുമായി ലക്ഷങ്ങളാണ് എന്തു ചെയ്യുമെന്നറിയാതെ വലഞ്ഞത്. ബ്രിട്ടനിലും യൂറോപ്പിലും മാത്രമല്ല, ലോകമെങ്ങുമുള്ള യാത്രക്കാരെ ഹീത്രൂവിലെ പ്രതിസന്ധി ബാധിച്ചു. 100-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള 1000-ത്തിലേറെ വിമാനങ്ങളാണ് 24 മണിക്കൂറിനിടെ റദ്ദാക്കപ്പെട്ടത്. 200-ഓളം വിമാനങ്ങൾ ബ്രിട്ടന്റെ അന്തരീക്ഷത്തിൽ മണിക്കൂറുകൾ അധിക പറക്കൽ നടത്തിയാണ് താൽക്കാലിക ലാൻഡിങ്ങിന് പരിസരത്തെ വിമാനത്താവളങ്ങളിൽ റൺവേ കണ്ടെത്തിയത്. Stansted, Luton, Gatwick, London City, Glasgow, Manchester, Birmingham എന്നീ എയർപോർട്ടുകൾക്ക് പുറമെ പല വിമാനങ്ങളും ഫ്രാൻസ്, ബെൽജിയം, ജർമ്മനി തുടങ്ങിയ പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും സഹായം തേടിയാണ് നിലം തൊട്ടത്. ചില വിമാനങ്ങൾ എങ്ങും ഇറങ്ങാതെ പാതി വഴി യാത്ര അവസാനിപ്പിച്ച് മടങ്ങിപ്പോയി. വിമാനത്താവളങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന പടിഞ്ഞാറൻ ലണ്ടനിലെ പവർ സ്റ്റേഷനിലുണ്ടായ തീപിടുത്തമാണ് രാവിലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൊടുന്നനെ സ്തംഭിപ്പിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം നിലച്ച വാർത്ത ആശങ്കയോടെയാണ് ലോകം ശ്രവിച്ചത്. വൈദ്യുതി ഇല്ലാതായതോടെ വിമാനത്താവളം അടച്ചിടുകയല്ലാതെ അധികൃതർക്ക് മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. അർദ്ധരാത്രി വരെ സർവീസുകൾ നിർത്തിയെന്നായിരുന്നു ആദ്യം അറിയിച്ചതെങ്കിലും ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇതോടെ സർവീസുകളും തുടങ്ങി. എന്നാൽ താളം തെറ്റിയ പ്രവർത്തനങ്ങൾ പൂർവ്വസ്ഥിതിയിലാകാൻ ഇനിയും മണിക്കൂറുകൾ വേണ്ടിവരും. വിമാനത്താവളം തുറന്നെങ്കിലും എയർലൈൻ കമ്പനികളിൽ നിന്നും കൃത്യമായ അറിയിപ്പ് ലഭിക്കാതെ യാത്രക്കാരും വിമാനത്താവളത്തിലേക്ക് വരരുതെന്ന് അറിയിപ്പുണ്ട്. വന്ന വിമാനങ്ങൾ തിരിച്ചയക്കുന്നതിനും പലയിടത്തായി ഇറങ്ങിയ വിമാനങ്ങളുടെ റീലൊക്കേഷനുമാണ് ആദ്യം പ്രാധാന്യം നൽകുന്നത്. ഇതിനുശേഷമാകും ഷെഡ്യൂൾഡ് സർവീസുകൾ ആരംഭിക്കുക. തീപിടുത്തത്തിന് പിന്നിൽ അട്ടിമറിയോ ഭീകരരുടെ പങ്കോ ഉണ്ടോ എന്ന് വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ ഇത്തരത്തിലുള്ള സൂചനകൾ ഒന്നുമില്ലെന്നാണ് മെട്രോപൊളിറ്റൻ പോലീസ് വ്യക്തമാക്കുന്നത്. വൈകിട്ടോടെ ഭാഗികമായി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചെങ്കിലും വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലെത്താൻ എപ്പോൾ സാധിക്കുമെന്ന കാര്യം ഉറപ്പില്ലാതെ തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണം വ്യോമയാന മന്ത്രാലയമോ വിമാനത്താവള അധികൃതരോ നൽകുന്നില്ല. പവർ സ്റ്റേഷനിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമായെങ്കിലും വൈകുന്നേരവും തീ പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല. ശക്തമായ പുക ഇപ്പോഴും പവർ സ്റ്റേഷനിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വിമാനത്താവളത്തിന് പുറമെ ഈ പ്രദേശത്തെ 16,000 വീടുകളിലും ആയിരക്കണക്കിന് സ്ഥാപനങ്ങളിലും വൈദ്യുതിയില്ല. നാഷണൽ ഗ്രിഡിന്റെ സഹായത്തോടെ ആണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ച് വിമാനത്താവളം വീണ്ടും തുറന്നത്. ബ്രിട്ടീഷ് എയർവേസ് ഹീത്രൂവിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും നാളെ വരെ നിർത്തിവെച്ചതായി അറിയിച്ചു. മുംബൈയിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം പാതി വഴി തിരിച്ചുപോയി. ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരിച്ചുവിട്ടു. വൈദ്യുതി സബ്സ്റ്റേഷനിലെ തീ അണയ്ക്കാനും വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാനുമാണ് മുൻഗണന എങ്കിലും സംഭവത്തെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാകേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രിയുടെ വക്താവ് വ്യക്തമാക്കി. National Grid, Civil Aviation Authority, National Air Traffic Service, emergency സർവീസുകൾ എന്നിവയുടെ എല്ലാ സഹകരണത്തോടെ അതിവേഗം പ്രതിസന്ധി പരിഹരിക്കുകയാണെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
യാത്രക്കാർക്ക് ഉണ്ടായതുപോലെ തന്നെ പ്രതിസന്ധിയാണ് കാർഗോ സർവീസിലും ഉണ്ടായത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഗോ ഹബ്ബാണ് ഹിത്രൂ. കഴിഞ്ഞ വർഷം 234 സ്ഥലങ്ങളിലേക്കായി 190 ബില്യൺ പൗണ്ടിൻ്റെ ഗുഡ്സാണ് ഹിത്രൂ വഴി കയറ്റിയിറക്കിയത്. ബ്രിട്ടനിലേക്കുള്ള കാർഗോ സർവീസിൻ്റെ 48% നടക്കുന്നത് ഹിത്രൂ വഴിയാണ്. മരുന്നുകൾ, ഫ്രഷ് ഫ്രൂട്ട്, പച്ചക്കറികൾ, ബുക്കുകൾ, ടെക്നിക്കൽ ഐറ്റംസ്, പൂക്കൾ തുടങ്ങി മൃഗങ്ങൾ വരെ ഈ കാർഗോ സർവീസിലുണ്ട്. ഇവയെല്ലാം ഇന്നലെ ഒറ്റയടിക്ക് സ്തംഭിച്ചു. വിലമതിക്കാനാവാത്ത നഷ്ടമാണ് ഇതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ഉണ്ടായത്. സർവീസുകൾ പുനരാരംഭിച്ചാലും ഇന്നലെ വിമാനത്താവളം അടയ്ക്കുന്നതിന് മുമ്പ് ലാൻഡ് ചെയ്ത വിമാനങ്ങളിലെ ലഗേജുകൾ യാത്രക്കാർക്ക് ലഭിക്കാൻ രണ്ടോ മൂന്നോ ദിവസം കാലതാമസമുണ്ടായേക്കും. വിമാനത്താവളത്തിന് സമീപത്തെ ഹോട്ടലുകളും ലോഡ്ജുകളുമെല്ലാം യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞ സ്ഥിതിയാണ്. യുകെയിലെ, പ്രത്യേകിച്ച് ലണ്ടനിലെ നിരവധി മലയാളികളെയും വിമാനത്താവള പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. പലരുടെയും നാട്ടിലേക്കുള്ള യാത്രയും മടക്കയാത്രയും മുടങ്ങി. ദിവസം 1351 വിമാനങ്ങൾ ടേക്ക് ഓഫും ലാൻഡിങ്ങും നടത്തുന്ന വിമാനത്താവളമാണ് ലണ്ടൻ ഹിത്രൂ. 83.9 മില്യൺ യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം ഹിത്രൂവിലൂടെ യാത്ര ചെയ്തത്. ഇത്രയേറെ പ്രാധാന്യമുള്ള വിമാനത്താവളത്തിലെ പ്രതിസന്ധി സാമ്പത്തികമായി മാത്രമല്ല, വിമാനത്താവളത്തിൻ്റെ സൽപ്പേരിനും വലിയ കളങ്കമാകും. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.